തെരഞ്ഞെടുപ്പിന് മുൻപേ കോൺഗ്രസ് വിജയിച്ചു എന്ന് പറഞ്ഞാൽ അത് വിശ്വാസത്തിലെടുക്കുക ഏറെ പ്രയാസമുള്ളൊരു കാര്യമാണ്. പക്ഷെ ചില കാര്യങ്ങളിൽ കോൺഗ്രസ് എടുത്ത നിലപാടുകളോട് BJPയും RSSും എടുക്കുന്ന ചില നിലപാടുകളുണ്ട്. അതിൽ വിജയിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ്. കാരണം വനിതാ സംവരണ ബിൽ പാർലമെന്റിൽ ഇരു കൂട്ടരുടെയും കയ്യടിയോടെ പാസ്സായപ്പോൾ അവിടെ കോൺഗ്രസ് കൃത്യമായ ഒരു കാര്യം ഉന്നയിച്ചു. അത് ജാതി സംവരണം കൂടി വേണം എന്നുള്ളതായിരുന്നു. രാഹുൽ ഗാന്ധി അത് ആവർത്തിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. ഇതോടെ ഇന്ത്യയിൽ ജാതി രാഷ്ട്രീയത്തിന് കൂടി തിരിതെളിയുകയാണ് ഉണ്ടായത്. പിന്നീട് അങ്ങോട്ട് ബീഹാർ അവരുടെ ജാതി സർവേയുടെ കണക്കുകൾ പുറത്തുവിടുകയും രാജസ്ഥാൻ ജാതി സർവേ നടത്താൻ ഒരുങ്ങുകയും കർണാടക അത് ഏറ്റുപിടിക്കുകയും ഒക്കെ ചെയ്തതോടെ എന്ത് നിലപാട് എടുക്കുമെന്നറിയാത്ത അവസ്ഥയായി പോയി BJPക്ക്. ഇതിന് കാരണം ഒരു പരിധിവരെ RSS ആണ്. കാരണം ജാതി രാഷ്ട്രീയത്തെ എതിർക്കുന്നില്ല എന്നും അതിനുവേണ്ട നടപടികൾ കൂടിയാലോചനകൾക്ക് ശേഷം കൈക്കൊള്ളാമെന്നും അമിത്ഷാ പ്രഖ്യാപിച്ചപ്പോൾ ഉടനടി തന്നെ RSS രംഗത്ത് വന്നു. ഇത് നടക്കില്ല, സമൂഹത്തെ പലതായി വിഭജിക്കും, ഇതിന് യാതൊരു നന്മയും കാണുന്നില്ല എന്നും നിലനിൽക്കുന്ന സമൂഹത്തിന് ദോഷം മാത്രമേ സമ്മാനിക്കൂ എന്നുമൊക്കെ ആയി കാര്യങ്ങൾ. ഇതോടെ ആഭ്യന്തരമന്ത്രി എന്ന നിലയിലും BJP നേതാവ് എന്ന നിലയിലും കാര്യങ്ങൾ ആകെ കുഴഞ്ഞു മറിഞ്ഞു പോയി അമിത്ഷായ്ക്ക്. എന്നാൽ ഇപ്പോൾ വീണ്ടും തിരുത്തി കുറുക്കലുകളൊക്കെ ആയിട്ട് ജാതി സർവേ അംഗീകരിച്ചുകൊണ്ട് RSS രംഗത്തെത്തുമ്പോൾ തീർത്തും അത് കോൺഗ്രസിന്റെ തന്നെ വിജയമാണ്. പാർലമെന്റിൽ ചെവി കൊള്ളാതെ പോയ കാര്യത്തിൽ ഒടുക്കം തിരുത്തിക്കുറിക്കലുമായി RSSും BJPയും വരികയാണ് എന്നത് ഒരു മുട്ടുകുത്തൽ തന്നെയാണ്. പറഞ്ഞത് പറഞ്ഞാൽ ചെയ്യുന്ന സർക്കാരാണ് രാജ്യം ഭരിക്കുന്നത് എന്നാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഇതേ ആഭ്യന്തരമന്ത്രി പറഞ്ഞത്. മോദി സർക്കാരാണ് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു ആഭ്യന്തരമന്ത്രി പ്രതിപക്ഷത്തെ പുറത്താക്കിയതിനു ശേഷം കൈയടിക്കാനായി വന്ന സഭ ചേർന്ന അംഗങ്ങളോട് വീരവാദം മുഴക്കിയത്. സാമൂഹിക സൗഹാർദ്ദവും ഐക്യവും നിലനിർത്തണമെങ്കിൽ ആവാം ഇത്തരത്തിൽ എന്നാണ് വാരണ്യവർഗത്തെ മാത്രം പിന്തുടരുന്ന RSSന്റെ പക്ഷം. വർഗീയപരമായി രാജ്യത്തെ വിഭജിക്കാൻ നോക്കുന്നവരാണ് ഇക്കൂട്ടർ എന്നുള്ളത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്തായാലും വളച്ചൊടിച്ചാണെങ്കിലും കോൺഗ്രസ് മുന്നോട്ട് വെച്ച ജാതി സെൻസസിനെ ഞങ്ങൾ അനുകൂലിക്കുന്നു എന്ന് ഒടുക്കം RSSും BJPയും വെട്ടിത്തുറന്ന് പറഞ്ഞു എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിന് മുൻപേയുള്ള RSSനു മേലുള്ള വിജയം.